Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രണ്ടാം തീയതി കത്തോലിക്ക സഭയുടെ മതബോധന പഠനക്കളരിയിൽ തൊള്ളായിരത്തി പതിനെട്ടാമത്തെ എപ്പിസോഡാണിത്. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കിഴക്കിൻ്റെ വെളിച്ചം, ഒരു സൂക്ഷ്മദർശനം. മതബോധനം എന്നത് വിശ്വാസത്തിന്റെ നിക്ഷേപമാണ്, സഭയുടെ വിശ്വാസ നിക്ഷേപം. എല്ലാവർക്കും സ്വാഗതം. സ്നേഹമുള്ളവരെ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഈ പ്രബോധന പഠന പരമ്പരയിൽ പങ്കുചേരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെ നന്ദിയും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും. നമുക്ക് പ്രത്യേകമായിട്ട് എറണാകുളം അങ്കമാലി രൂപതയിലെ ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Orientale Lumen, കിഴക്കിൻ്റെ വെളിച്ചം എന്ന ഈ പ്രബോധനം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആഴത്തിൽ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയ ഒരു സത്യമാണ്. വരുവിൻ, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, എറണാകുളം അങ്കമാലി രൂപതയിലെ ഈ കിഴക്കിൻ്റെ വെളിച്ചം ഇനിയും മനസ്സിലാകാത്ത എല്ലാ വൈദികർക്കും സന്യസ്തർക്കും അൽമായ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കിഴക്കിൻ്റെ വെളിച്ചത്തിൽ പതിനാലാമത്തെ പാരഗ്രാഫാണ്. കർത്താവുമായുള്ള കൂട്ടായ്മയ്ക്ക് മാർഗതടസ്സമായി നിൽക്കുന്ന ലോകകാര്യങ്ങളിൽ നിന്ന് ക്രമേണ വിടുതി പ്രാപിക്കുന്ന സന്യാസി ലോകത്തെ കാണുന്നത്, ശ്രദ്ധിക്കണം എല്ലാവരും, ലോകത്തെ കാണുന്നത് സൃഷ്ടാവിൻ്റെ സൗന്ദര്യവും സൃഷ്ടാവിൻ്റെ സൗന്ദര്യവും രക്ഷകന്റെ സ്നേഹവും പ്രതിബിംബിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ്. അതാണ് സന്യാസി ലോകത്തെ കാണുന്നത് സൃഷ്ടാവിൻ്റെ സൗന്ദര്യവും രക്ഷകന്റെ സ്നേഹവും പ്രതിബിംബിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ്. നമ്മളിന്നലെ ഇതിൻ്റെ ഒരു കണക്ഷൻ എന്നോണം ജ്ഞാനം പതിമൂന്ന് അഞ്ച് നമ്മളിന്നലെ വായിച്ചു. തുടർന്ന് തൻ്റെ പ്രാർത്ഥനയിൽ, സന്യാസിയുടെ പ്രാർത്ഥനയിൽ ലോകത്തിൻ്റെ മേൽ അരൂപിയുടെ ആഗമനത്തിനായി സന്യാസി ഒരു റൂഹാക്ഷണ പ്രാർത്ഥന നടത്തുന്നു. അതാണ് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പോ സന്യാസിയുടെ പ്രാർത്ഥനയിൽ, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ലോകത്തിൻ്റെ മേൽ ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകം മുഴുവനും വേണ്ടി. ലോകത്തിൻ്റെ മേൽ അരൂപിയുടെ ആഗമനത്തിനായി സന്യാസി ഒരു റൂഹാക്ഷണ പ്രാർത്ഥന നടത്തുന്നു. തൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെടുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. അതാണ് അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ട്. നമ്മൾ സാധാരണ പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം നടന്നോ, നടന്നതിൻ്റെ സാക്ഷ്യം അന്വേഷിക്കില്ല സന്യാസി. അവർക്ക് നല്ല ഉറപ്പാണ് അവർ പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന്. മിശിഹായുടെ തന്നെ പ്രാർത്ഥനയിലുള്ള പങ്കുചേരലാണ്. ഉണ്ടോ? ഈശോ പ്രാർത്ഥിക്കുന്നു എന്നതിനെക്കുറിച്ച് നിത്യപുരോഹിതനായ ഈശോ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മിൽ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു. അങ്ങനെ തൻ്റെ ഉള്ളിൽ മനുഷ്യകുലത്തോട് അഗാധമായൊരു സ്നേഹം ഉയരുന്നത് അയാൾക്ക് അനുഭവപ്പെടുന്നു. അങ്ങനെ തൻ്റെ ഉള്ളിൽ മനുഷ്യകുലത്തോട്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയോ നമ്മുടെ സഭയ്ക്ക് വേണ്ടിയോ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. നമ്മുടെ പ്രാർത്ഥന മനുഷ്യകുലത്തിൻ്റെ മുഴുവനും രക്ഷയ്ക്ക് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ഒരു സവിശേഷ സ്വഭാവമായി പൗരസ്ത്യ പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ആഘോഷിക്കുന്ന സ്നേഹമാണിത്. സ്നേഹം പൗരസ്ത്യ ആരാധനാക്രമത്തിൽ നമ്മൾ സകല സൃഷ്ടികളെയും ഉൾക്കൊണ്ടുകൊണ്ട് സകലത്തിൻ്റെയും നാഥ, സകലത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ സർവേശ്വര, ഇങ്ങനെ എല്ലാ പ്രാർത്ഥനകളും സകലത്തിൻ്റെയും ദൈവത്തിൻ്റെ ഒരു സവിശേഷ സ്വഭാവമായി പൗരസ്ത്യ പ്രാർത്ഥനയിൽ ആവർത്തിച്ച് ആഘോഷിക്കുന്ന സ്നേഹമാണിത്. ലോകത്തെ രക്ഷിക്കുന്നതിന് തൻ്റെ പുത്രനെ നൽകാൻ മടിക്കാതിരുന്ന മനുഷ്യന്റെ സ്നേഹിതനായ ദൈവത്തിൻ്റെ സ്നേഹം, മനുഷ്യന്റെ സ്നേഹിതനായ ദൈവത്തിൻ്റെ സ്നേഹം. ഈ മനോഭാവം ഉൾക്കൊള്ളുന്ന സന്യാസി മരിക്കുകയും വീണ്ടുയർക്കുകയും ചെയ്ത മിശിഹായുടെ ദൈവീകരണ പ്രവൃത്തി വഴി ഇപ്പോൾ തന്നെ രൂപാന്തരീഭവിച്ച ആ ലോകത്തെക്കുറിച്ച് ധ്യാനിക്കാൻ കഴിവുറ്റവനാകുന്നു. Praise the Lord. മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ അവസാനം പറയുന്നത്, ഈ മനോഭാവം ഉൾക്കൊള്ളുന്ന സന്യാസി മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്ത മിശിഹായുടെ ദൈവീകരണ പ്രവൃത്തി വഴി, ദൈവീകരണം ദൈവീകരണം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. സാധാരണ വിശുദ്ധീകരണം നമ്മൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധീകരണം എന്ന് പറയുമ്പോൾ നമ്മളിലുള്ള അശുദ്ധിയെ കഴുകുന്ന ഒന്ന് മാത്രമായിട്ട് കാണരുത്. നമ്മളിൽ ദൈവീകരണം നടക്കുന്നു. ദൈവീകരണം, ദൈവീകരണം അതായത് കൃപ എന്നത് ദൈവീക ജീവൻ മാനുഷികതയിൽ ലയിക്കുന്നതാണ്. ആ കൃപ ഈശോയുടെ മരണോത്ഥാനത്തിലൂടെ, മരണത്തിലൂടെ നമ്മുടെ പാപങ്ങളെ ഉന്മൂലനം ചെയ്യുകയും ഉത്ഥാനത്തിലൂടെ നമുക്ക് പുതുജീവൻ നൽകുകയും ചെയ്തു. ഇത് രണ്ടും അവിടെ സംഭവിക്കുന്നു. അതാണ് ഈ മനോഭാവം ഉൾക്കൊള്ളുന്ന സന്യാസി മരിക്കുകയും വീണ്ടും ഉയർക്കുകയും ചെയ്ത മിശിഹായുടെ ദൈവീകരണ പ്രവൃത്തി വഴി ഇപ്പോൾ തന്നെ രൂപാന്തരീഭവിച്ച ആ ലോകത്തെക്കുറിച്ച് ധ്യാനിക്കാൻ കഴിവുറ്റവനാകുന്നു. തുടർന്ന് അരൂപി തനിക്ക് വേണ്ടി ഏത് പാത കരുതിയാലും സന്യാസി എപ്പോഴും സർവപ്രധാനമായി കൂട്ടായ്മയുടെ മനുഷ്യനാണ്, കൂട്ടായ്മയുടെ മനുഷ്യനാണ്.
കൂട്ടായ്മയുടെ മനുഷ്യനെന്ന പേര് പുരാതന കാലം മുതലേ സന്യാസത്തിന്റെ സമൂഹ ജീവിത ശൈലിയെ സൂചിപ്പിച്ചിരുന്നു. കൂട്ടായ്മയുടെ മനുഷ്യനാണ്, എ മാൻ ഓഫ് കമ്മ്യൂണിയൻ. അതാണ് കമ്മ്യൂണിറ്റി, കമ്മ്യൂണിയൻ. കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ത്രിത്വൈക ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയും അതിൽ നിന്നൊഴുകുന്ന ആ സ്നേഹം കൊണ്ട് പരസ്പരം സഹോദരങ്ങളുമായിട്ടുള്ള കൂട്ടായ്മയും. കൂട്ടായ്മയുടെ മനുഷ്യൻ എന്ന പേര് പുരാതന കാലം മുതലേ സന്യാസത്തിന്റെ സമൂഹ ജീവിത ശൈലിയെ സൂചിപ്പിച്ചിരുന്നു. സഭയിൽ ജന്മമെടുക്കാതെയും സഭയ്ക്ക് വേണ്ടി അല്ലാതെയും യഥാർത്ഥ ദൈവവിളി ഇല്ലെന്ന് സന്യാസം നമ്മെ കാണിച്ചു തരുന്നു. കണ്ടോ, സഭയിൽ ജന്മമെടുക്കാതെയും സഭയ്ക്ക് വേണ്ടി അല്ലാതെയും യഥാർത്ഥ ദൈവവിളി ഇല്ലെന്ന് നമ്മെ കാണിച്ചു തരുന്നു. അതാണ് ദൈവവിളി എന്ന് പറയുന്നത്. സഭ, സഭയോട് ഗാഢബന്ധം പുലർത്തിയിട്ടുള്ളതും സഭയോട് സ്നേഹവാത്സല്യമുള്ളതും സഭയുടെ എല്ലാ പ്രബോധനങ്ങളും പാലിക്കാൻ സന്മനസ്സുള്ളവരും ആണ്. സഭയിൽ ജന്മമെടുക്കാതെയും സഭയ്ക്ക് വേണ്ടിയല്ലാതെയും യഥാർത്ഥ ദൈവവിളി ഇല്ലെന്ന് സന്യാസം നമ്മെ കാണിച്ചു തരുന്നു. Praise the Lord. അനേകം സന്യാസിമാരുടെ അനുഭവം ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. അനേകം സന്യാസിമാരുടെ അനുഭവം. Monasticism shows how there is no true vocation that is not born in the church and for the church. തങ്ങളുടെ ആശ്രമ മുറികളിൽ അസാധാരണമായ ഉത്സാഹത്തോടെ മനുഷ്യവ്യക്തിക്ക് വേണ്ടി മാത്രമല്ല സർവ സൃഷ്ടികൾക്കും വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു. Praise the Lord. സർവ സൃഷ്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ രക്ഷിക്കുന്ന സ്നേഹത്തിന്റെ ധാരയിലേക്ക് എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ഇടവിടാതെ നിലവിളിച്ചുകൊണ്ടാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇടവിടാതെ നിലവിളിച്ചുകൊണ്ട് മറ്റുള്ളവരോട് തുറന്ന മനോഭാവം പുലർത്തിക്കൊണ്ടുള്ള ആന്തരിക വിമോചനത്തിന്റെ ഈ മാർഗം സന്യാസിയെ ഉപവിയുടെ, അതായത് ദൈവസ്നേഹത്തിൻ്റെ ഒരു മനുഷ്യനാക്കി തീർക്കുന്നു. സ്നേഹമാണ് നിയമത്തിൻ്റെ പൂർത്തീകരണം. റോമർ പതിമൂന്ന് പത്ത്. സ്നേഹമാണ് നിയമത്തിന്റെ പൂർത്തീകരണമെന്ന് പഠിപ്പിച്ച പൗലോസ് ശ്ലീഹായുടെ വിദ്യാലയത്തിൽ പരിശീലിപ്പിച്ചിട്ടുള്ള പൗരസ്ത്യ സന്യാസ കൂട്ടായ്മ ഏതൊരു നിയമത്തിനും ഉപരിയായി സ്നേഹത്തിന്റെ ശ്രേഷ്ഠത ഉറപ്പിക്കാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിരുന്നു. Praise the Lord. അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയതും അതോടൊപ്പം തന്നെ റോമർ പതിമൂന്നാം അധ്യായവും ഒന്ന് കൊറിന്ത്യോസ് പതിമൂന്നാം അധ്യായവും. സ്നേഹമില്ലെങ്കിൽ നാം ഒന്നുമല്ല, ഒന്നുമല്ല. തുടർന്ന് ഈ കൂട്ടായ്മ പ്രഥമവും പ്രധാനവുമായി വെളിപ്പെടുത്തുന്നത് സന്യാസ ജീവിതം നയിക്കുന്ന സ്വന്തം സഹോദരങ്ങളെ സ്നേഹിക്കുന്നതിലാണ്. അതാണ് സ്വന്തം സഹോദരങ്ങളെ. അതോടൊപ്പം സാമൂഹ്യ സഹായം മുതൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടുള്ള സുവിശേഷ പ്രഘോഷണം വരെ സ്ഥലകാല വ്യത്യാസങ്ങളനുസരിച്ച് വിവിധ രൂപത്തിൽ സഭാ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളിലും ഈ കൂട്ടായ്മ പ്രകടമാകുന്നുണ്ട് പ്രകടമാകുന്നുണ്ട്. ചുറ്റി സഞ്ചരിച്ചുകൊണ്ടുള്ള സുവിശേഷ പ്രഘോഷകർ എന്ന് പറയുന്നത് എന്നെ പോലെ ഒരു രാജ്യത്തുനിന്ന് മറ്റു രാജ്യത്തേക്ക് പോകുന്നു, അങ്ങനെ ലോകത്ത് ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണം നടത്തുന്നു. അതൊരു പ്രത്യേക വിളി തന്നെയാണ്. ഇപ്പോൾ എൻ്റെ അവസ്ഥ, ഞാൻ ഒറ്റയ്ക്കല്ല പോണത്, ഈ സ്റ്റുഡിയോയും കെട്ടും ഇതെല്ലാം ചുമന്നുകൊണ്ട് പോകുന്നു, അതവിടെ സെറ്റപ്പ് ചെയ്യുന്നു. അതൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടായതാണ്. സ്ഥലകാല വ്യത്യാസങ്ങളനുസരിച്ച് വിവിധ രൂപത്തിൽ സഭാസമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളിലും ഈ കൂട്ടായ്മ പ്രകടമാകുന്നുണ്ട്. പൗരസ്ത്യ സഭകൾ ഈ ഉദ്യമത്തെ ഉദാരപൂർവം ജീവിതത്തിൽ പകർത്തിയിരുന്നു. ഒരു ക്രൈസ്തവന് തൻ്റെ സഹോദരന് ചെയ്യാവുന്ന ഏറ്റവും ഉന്നത സേവനമായ സുവിശേഷവൽക്കരണം കണ്ടോ? സുവിശേഷവൽക്കരണം എന്നത് ഒരു സഹോദരന്, ഒരു ക്രൈസ്തവന് തൻ്റെ സഹോദരന് ചെയ്യാവുന്ന ഏറ്റവും ഉന്നതമായ സുവിശേഷവൽക്കരണം തൊട്ട് ആത്മീയവും ഭൗതികവുമായ മറ്റനേകം രൂപങ്ങളിലുള്ള ശുശ്രൂഷകൾ ഇതുൾക്കൊള്ളുന്നു. പുരാതന കാലത്ത് പിൽക്കാലത്ത് പല അവസരങ്ങളിലും ജനതകളുടെ സുവിശേഷവൽക്കരണത്തിന് ഏറ്റവും വിശേഷമായ മാർഗമായിരുന്നു സന്യാസമെന്ന് സംശയരഹിതമായി പറയാവുന്നതാണ്. തുടർന്ന് നമ്മൾ പതിമൂന്നാമത്തെ ഖണ്ഡികയിലേക്ക് പോകാം. പതിമൂന്ന്, അരൂപിയിൽ ഒരു പിതാവ്. സാധാരണയായി ഒരു സന്യാസിയുടെ മാർഗം വ്യക്തിപരമായ പ്രയത്നത്താൽ മാത്രം മുദ്രിതമല്ല. ഒരാധ്യാത്മിക പിതാവിൻ്റെ പക്കലേക്ക് അയാൾ തിരിയുകയും പുത്രസഹജമായ വിശ്വാസത്തോടെ തന്നെ തന്നെ അദ്ദേഹത്തിനെ കൈവിടുകയും ചെയ്യുന്നു. ഇതാണ് ആത്മീയ പിതാക്കന്മാരെന്ന് നമ്മൾ പറയാറുള്ള സ്പിരിച്വൽ ഫാദേഴ്സ്. സാധാരണയായ ഒരു സന്യാസിയുടെ മാർഗം വ്യക്തിപരമായ പ്രയത്നത്താൽ മാത്രം മുദ്രിതമല്ല. ഒരാധ്യാത്മിക പിതാവിൻ്റെ പക്കലേക്ക് അയാൾ തിരിയുകയും പുത്രസഹജമായ വിശ്വാസത്തോടെ തന്നെ തന്നെ അദ്ദേഹത്തിനെ കൈവിടുകയും ചെയ്യുന്നു. അതാണ് പുത്രസഹജമായ വിശ്വാസത്തോടെ ആ ആധ്യാത്മിക പിതാവിലേക്ക് തന്നെ തന്നെ തിരിക്കുന്നു. ദൈവത്തിന് അവകാശപ്പെട്ടതും വാത്സല്യപൂർവമായ പിതൃത്വം അദ്ദേഹത്തിന് പ്രകടമാണെന്നുള്ള ഉറപ്പിലാണ് പ്രകാരം ചെയ്യുക. ഈ വസ്തുത പൗരസ്ത്യ സന്യാസത്തിന്റെ അനിതര സാധാരണമായ വഴക്കം പ്രദാനം ചെയ്യുന്നു. അപ്പോൾ പൗരസ്ത്യ സന്യാസത്തിൽ സന്യാസിമാർക്ക് ഒരു സ്പിരിച്വൽ ഫാദർ ഉണ്ടായിരിക്കണം. സ്പിരിച്വൽ ഫാദർ അവരൊറ്റയ്ക്ക് ദൈവത്തിന്റെ പ്രചോദനങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല, അതെല്ലാം വിവേചിച്ചറിയുന്നതിന് ഒരു പിതാവ് ഉണ്ടാവും അവർക്ക്. അത് അനിതര സാധാരണമായ ഒരു വഴക്കമായി ഇവിടെ അഭിനന്ദിക്കുന്നു. ആധ്യാത്മിക പിതാവിൻ്റെ ഇടപെടലിലൂടെ ഓരോ സന്യാസിയുടെയും മാർഗം ദൈവത്തെ അന്വേഷിക്കുന്ന രീതി, ക്രമം, സമയം എന്നിവയിലെല്ലാം യഥാർത്ഥത്തിൽ ഉറച്ച വ്യക്തിപരത പുലർത്താനിടയാകുന്നു.
ആധ്യാത്മിക പിതാവ് യോജിപ്പിക്കുന്ന കണ്ണി ആകയാൽ ആണ് സമൂഹ ജീവിതത്തിൻ്റെയും ഏകാന്ത ജീവിതത്തിൻ്റെയും പ്രകാശനത്തിൽ ഏറ്റവും കൂടുതൽ വൈവിധ്യം സന്യാസത്തിൽ അനുഭവിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് പൗരസ്ത്യ സന്യാസത്തിന് ചരിത്രത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ ഓരോ സഭയുടെയും പ്രതീക്ഷകളെ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത്. Praise the Lord. ഇവിടെ ഓരോ സന്യാസിയും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അവരുടെ ആത്മീയ ഗുരു പറയുന്നത് അനുസരിക്കുകയും ആ ഗുരു നൽകുന്ന ഉപദേശം സ്വീകരിച്ചു വേണം പ്രാർത്ഥിക്കാൻ. ഈ അന്വേഷണത്തിൽ ആത്മീയ നേതൃത്വം നൽകുന്നതിന് ഉള്ള കഴിവ് അരൂപിയിൽ നിന്ന് ദാനമായി ലഭിച്ച സഹോദരി സഹോദരന്മാർ ഉണ്ടെന്ന് പൗരസ്ത്യ സഭകൾ പ്രത്യേകം പഠിപ്പിക്കുന്നു. അവർ വിലയേറിയ പ്രമാണ പുരുഷന്മാരാണ്. കാരണം ദൈവം നമ്മെ നോക്കുന്നത് പോലെയുള്ള സ്നേഹഭാവത്തോടെയാണ് അവരും വസ്തുക്കളെ കാണുന്നത്. സ്പിരിച്വൽ ഫാദേഴ്സ് മറ്റുള്ളവരാൽ സംരക്ഷിക്കപ്പെടുന്നതിന് സ്വന്തം സ്വാതന്ത്ര്യം ഉപേക്ഷിക്കുന്ന കാര്യമല്ല ഇത്. ശാന്തമായും ദൃഢമായും സത്യമാർഗം കണ്ടെത്തുന്നതിൽ സഹായം ലഭ്യമാക്കാൻ യഥാർത്ഥ സിദ്ധി തന്നെയായ ഹൃദയജ്ഞാനത്തിൽ നിന്നും പ്രയോജനമെടുക്കുന്നതിനാണ്. അപ്പോൾ ഇതാണ് ഈ ഈ സ്പിരിച്വൽ ഫാദേഴ്സിനുണ്ടായിരിക്കേണ്ട ഒരു കാര്യം. അവർ വിലയേറിയ പ്രമാണ പുരുഷന്മാരാണ്. കാരണം ദൈവം നമ്മെ നോക്കുന്നത് പോലെയുള്ള സ്നേഹഭാവത്തോടെയാണ് അവരും വസ്തുതകളെ കാണുന്നത്. അതായത് സ്പിരിച്വൽ ഫാദേഴ്സിൻ്റെ ആ ആത്മീയതയാണ് ഇവിടെ പറയുന്നത്. സ്വന്തം സ്വാതന്ത്ര്യം ഉപേക്ഷിക്കുന്ന കാര്യമല്ലിത്. ശാന്തമായും ദൃഢമായും സത്യമാർഗം കണ്ടെത്തുന്നതിന് സഹായം ലഭ്യമാക്കാൻ യഥാർത്ഥ സിദ്ധി, അതായത് യഥാർത്ഥ കാരിസം തന്നെയായ ഹൃദയജ്ഞാനം, അതായത് മറ്റൊരു വിധത്തിൽ നമ്മൾ പറയാം പരഹൃദയജ്ഞാനം, മറ്റൊരാളുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് എന്താണോ നൽകാൻ ആഗ്രഹിക്കുന്നത് അത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നൽകിക്കൊണ്ട് നമുക്ക് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ആത്മീയ പിതാവിന് ആ വ്യക്തിയെ നയിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ആധ്യാത്മിക വഴികാട്ടികളെ നമ്മുടെ ലോകത്തിന് വളരെ ആവശ്യമുണ്ട്, തീർച്ചയായിട്ടും. എന്നാൽ അത്ര എളുപ്പമല്ല. ഇങ്ങനെയുള്ള ആത്മീയ വഴികാട്ടികളെ നമ്മുടെ ലോകത്തിന് വളരെ ആവശ്യമുണ്ട്. അതിൻ്റെ അഭാവമാണ് ഇന്നത്തെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ഇപ്പോൾ ഈ കിഴക്കിൻ്റെ വെളിച്ചം നമ്മൾ പഠിക്കാൻ തന്നെ കാരണമായത് എറണാകുളം അങ്കമാലിയിലെ പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? ഇതുപോലെയുള്ള ആത്മീയ വഴികാട്ടികൾ, ആത്മീയ നേതൃത്വം കൊടുക്കുന്നവരില്ല. സഭയുടെ പ്രബോധനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവീക രഹസ്യങ്ങളെ വ്യാഖ്യാനിക്കാനും അത് പഠിക്കാനും അത് പറഞ്ഞു കൊടുക്കാനുമുള്ള കഴിവുള്ള ആത്മീയ പിതാക്കന്മാർ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെ അനുസരിച്ചിരുന്നെങ്കിൽ, കാരണം അവർ വിശ്വാസ്യതയില്ലാത്തവരായി കാണപ്പെടുകയോ അവരുടെ മാതൃക കാലഹരണപ്പെട്ടതായി തോന്നുകയോ ഇന്നത്തെ രീതികൾ അനാകർഷകമായി അനുഭവപ്പെടുകയോ ചെയ്യുന്നു. എങ്ങനെയായാലും പുതിയ ആൾക്കാരെ കണ്ടെത്തുക ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്. Praise the Lord. അങ്ങനെ മാതൃകകളുടെയും പ്രാമാണിക വ്യക്തികളുടെയും അഭാവത്തിൽ ഭയം കൊണ്ടും അനിശ്ചിതത്വം കൊണ്ടും ലോകം ക്ലേശിക്കുന്നു. അരൂപിയിൽ പിതാവായിരിക്കുന്ന ആൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അങ്ങനെ തന്നെയെങ്കിൽ അങ്ങനെയുള്ള ആളിനെ തിരിച്ചറിയാൻ എന്നും ദൈവജനത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. മറ്റുള്ളവരെ തനിക്ക് തുല്യമാക്കുകയല്ല, മറിച്ച് ദൈവരാജ്യത്തിലേക്കുള്ള മാർഗം കണ്ടെത്താൻ അവരെ സഹായിക്കുകയായിരിക്കും ചെയ്യുക. Praise the Lord. അരൂപിയിലുള്ള നേതൃത്വം എന്ന ദാനത്തെ സംരക്ഷിക്കുകയും സമുചിതമായ അംഗീകാരം അർഹിക്കുകയും ചെയ്യുന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സന്യാസ ജീവിതമാകുന്ന അത്ഭുത ദാനം തീർച്ചയായും പാശ്ചാത്യദേശത്തും നൽകപ്പെട്ടിട്ടുണ്ട്.
അത്ഭുതദാനം തീർച്ചയായും പാശ്ചാത്യ ദേശത്തും നൽകിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ആന്തരിക വളർച്ചയുടെ അമൂല്യമായ ഈ മാർഗത്തെ കൃപ എവിടെയെല്ലാം പ്രചോദിപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ഉത്തരവാദപ്പെട്ടവർ ഈ ദാനത്തെ പരിപോഷിപ്പിക്കുകയും നന്നായി ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ അവർ തങ്ങളുടെ വിശ്വാസത്തിന്റെ യാത്രയിൽ അരൂപിയിലുള്ള പിതൃത്വത്തിന്റെ വലിയ ആശ്വാസവും സഹായവും അനുഭവിക്കും. Praise the Lord. Spiritual fathers. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് അങ്ങനെയുള്ള സ്പിരിച്വൽ ഫാദേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, സന്യാസിമാരെയും നമ്മളെയും എല്ലാം നയിക്കാൻ ദൈവഹിതപ്രകാരം അവരെ വളർത്താൻ കഴിവുള്ള സ്പിരിച്വൽ ഫാദേഴ്സിനെ ഞങ്ങൾക്ക് തരണമേ. Hallelujah, hallelujah, hallelujah. Praise the Lord. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.